ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആറര മാസം പ്രായമായിട്ടുള്ള നല്ല ഒറിജിനൽ കരിങ്കോഴികളാണ് വിൽപ്പനക്കായിട്ടുള്ളത്. മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട്. പത്തനംതിട്ട തിരുവല്ലയിലാണ് ഇവരുടെ സ്ഥലം വരുന്നത്. ജോഡിയായിട്ടാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ജോഡിക്ക് വില ഉദ്ദേശിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ. ഇനി നിങ്ങൾക്ക് മീറ്റ് ആവശ്യത്തിനായിട്ട് പൂവൻ കോഴിയെ മാത്രം ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കുന്നതാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം. പത്തനംതിട്ട തിരുവല്ലയാണ് സ്ഥലം വരുന്നത്. ഒരു ജോഡിക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല ഒറിജിനൽ കരിങ്കോഴികളാണ്. മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട്. നല്ല ഔഷധ ഗുണമുള്ളതാണ് കരിങ്കോഴിയുടെ മുട്ടയൊക്കെ. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. പിന്നെ ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. പത്തനംതിട്ട തിരുവല്ലയാണ് സ്ഥലം വരുന്നത്. ആറര മാസം പ്രായമായിട്ടുണ്ട്. എല്ലാം മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു ജോഡി വില ഉദ്ദേശിക്കുന്നത്. കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. ഇടനിലക്കാരില്ലാതെ നിങ്ങളുടെ സാധനങ്ങൾ വിറ്റഴിക്കാം. നമ്മുടെ ചാനലിലൂടെ ആയിരക്കണക്കിന് പ്രേക്ഷകർ കാണുകയും ആവശ്യക്കാരത് വിളിച്ചന്വേഷിച്ച് വാങ്ങുകയും ചെയ്യുന്നതിലൂടെ പെട്ടെന്ന് തന്നെ കച്ചവടം നടക്കുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് വിൽക്കാനുള്ളതിന്റെ ഒരു വീഡിയോയും അതിന്റെ വിവരങ്ങളും കൂടെ വീഡിയോ അയക്കാനുള്ള നമ്പർ കൊടുക്കുന്നുണ്ട്. അതിന്റെ വാട്സപ്പിൽ അയച്ചിട്ടാൽ മതി. നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഫ്രീ ആകുമ്പോൾ നിങ്ങൾക്കതിന് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ കോഴികളെ വാങ്ങിക്കാനുള്ള നമ്പറും വീഡിയോകൾ അയക്കാനുള്ള നമ്പറും എല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. നല്ല ഉഷാർ കോഴികളാണ്, ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.